മല്ലികയും ലീലയുമൊക്കെ നടിമാരാണോ? എന്നെ പറയാൻ ഇവർക്കെന്ത് യോഗ്യത? RLV രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ തന്നെ ഒരു കൂട്ടം ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നുവെന്ന് കലാമണ്ഡലം സത്യഭാമ. താൻ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല എന്നും നടിമാരായ മല്ലിക സുകുമാരനും കുളപ്പള്ളി ലീലയ്ക്കും തന്നെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നും അവർ ചോദിച്ചു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിനോടായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. ആ വിഷയം ഇപ്പോൾ കോടതിയിൽ കിടക്കുകയാണ്. കോടതി തന്നെ ആ വിഷയത്തിൽ സത്യം കണ്ടെത്തുമെന്നും 100% എനിക്ക് വിശ്വാസമുണ്ട്. കുറെ മാസങ്ങളോളം എന്നെ ക്രൂശിച്ചു. അതിനെ സംബന്ധിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. കോടതിയിൽ കിടക്കുന്നത് കൊണ്ട് അവിടെ ഒരു തീരുമാനം വന്ന് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും. ദുഃഖം, സുഖം, രാവ് പകൽ, ജീവിതം മരണം എന്നൊക്കെ പറയുന്നത് പോലെ കറുപ്പും വെളുപ്പും എന്നൊന്നുണ്ട്. ഒരു വ്യക്തിയെയും ഞാൻ അങ്ങനെ ക്രൂശിച്ചിട്ടില്ല. ഒരു വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞിട്ടുമില്ല. മാധ്യമപ്രവർത്തകരും കുറെ നിറകെട്ട യൂട്യൂബർമാരും സംസ്കാര ശൂന്യരുമാണ് ഇതിന് പിന്നിൽ. ഇതിലും ഭേദം തെങ്ങിന്റെ കട കിളയ്ക്കുന്നതാണ്. സത്യഭാമ ഉയർന്നിട്ടേ ഉള്ളൂ, ഇനി ഉയരങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ. എനിക്ക് നിങ്ങളുടെ ആരുടെയും ചിലവ് വേണ്ട. എനിക്കിവിടെ കുറെ കുട്ടികൾ വരുന്നുണ്ട്. അവരുടെ രക്ഷിതാക്കളെ എനിക്ക് നമിക്കേണ്ട കാര്യമുള്ളൂ. എനിക്ക് നിങ്ങളെ ആരെക്കൊണ്ടും ഒരാവശ്യവുമില്ല. എനിക്ക് മാത്രമല്ല, പലരുടെയും ഫേസ്ബുക്ക് അക്കൗണ്ടിന് താഴെ വൃത്തികേട് പറയുന്നുണ്ട്. രേണു സുധി എന്ന് പറയുന്ന ഒരു പാവം കുട്ടി, അതിനെ എന്തൊക്കെയാണ് പറയുന്നത്? ഒരു വേലയും കൂലിയും ഇല്ലാത്തവരാണ് ഇതിന് പിന്നിൽ. മാപ്പ് പറയേണ്ട തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലെന്നും സത്യഭാമ പറഞ്ഞു. കലാമണ്ഡലത്തിന് മുന്നിലൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? മല്ലികയെ ഞാനൊരു സിനിമാ നടിയായിട്ട് കണ്ടിട്ടില്ല. അപ്പോഴോ കലാമണ്ഡലം ഈ സത്യഭാമയെ അറിയില്ല എന്നല്ലേ അവർ പറഞ്ഞത്? അവർ പറഞ്ഞത് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നാണ്. ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരനുള്ളത്? ഇവരെ ഞാൻ സിനിമാ നടിയായിട്ട് കൂട്ടിയിട്ട് പോലുമില്ല. അപ്പോഴോ അവരുടെ മക്കളൊക്കെ നല്ല നിലയിലൊക്കെ വന്നിട്ടുണ്ട്, സമ്മതിച്ചു. എന്നെ പറയാൻ മല്ലികയ്ക്ക് എന്തറിയാം? മല്ലിക ഞാൻ കളിക്കുന്നത് പോലെയോ രണ്ടുവരി പാടുന്നത് പോലെയോ പാടുമോ? മല്ലിക കുറെ മരത്തിനു ചുറ്റും ഓടി നടന്ന് സിനിമ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നു. അതുപോലെ കുളപ്പുള്ളി ലീല. ഈ ലീലയെ ആരാണ് നടിയായിട്ട് കൂട്ടിയിരിക്കുന്നത്? എന്നെ പറയാൻ ഇവരൊക്കെ ആരാ? എൻ്റെ കേസിനെ കുറിച്ച് ഇവർക്ക് എന്തറിയാം? അത് കോടതി തീരുമാനിക്കുമെന്നും സത്യഭാമ പറഞ്ഞു.